സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങളിൽ സഹകരണം ശക്തമാക്കാൻ ഇന്ത്യയും ഒമാനും. ഹജ്ജ് രജിസ്ട്രേഷൻ 23 മുതൽ ആരംഭിക്കും. Gulf Madhyamam India at 79 freedom quiz മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കൈമാറി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Indian നാവികസേനയും ഒമാൻ റോയൽ നേവിയും തമ്മിലുള്ള ഏഴാമത് സ്റ്റാഫ് ചർച്ച മസ്കറ്റിൽ നടന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തവും നിലനിൽക്കുന്നതുമായ സമുദ്ര പങ്കാളിത്തത്തെ അടിവരയിടുന്നതായിരുന്നു ചർച്ചകൾ. ഇന്ത്യൻ നാവികസേനയുടെ കൊമാൻഡർ കാർത്തിക് ശ്രീമാലും ഒമാൻ റോയൽ നേവിയുടെ Operations and Plans Director General Commander Abdullah Sultan Muhammad Al ജാബ്രിയും ചർച്ചകൾക്ക് നേതൃത്വം നൽകി. പ്രവർത്തന പരിശീലന കൈമാറ്റങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക, സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങളിൽ സഹകരണം ശക്തിപ്പെടുത്തുക, വിശാലമായ സമുദ്ര മേഖലയിലുടനീളം സഹകരണം വർദ്ധിപ്പിക്കുക എന്നിവയെക്കുറിച്ചാണ് ചർച്ചകൾ നടന്നത്. ഹജ്ജ് രജിസ്ട്രേഷൻ സെപ്റ്റംബർ 23 മുതൽ ആരംഭിക്കുമെന്ന് എൻഡോമെന്റ്സ് ആൻഡ് മതകാര്യ മന്ത്രാലയം അറിയിച്ചു. 18 വയസ്സിന് മുകളിലുള്ള ഒമാൻ പൗരന്മാർക്കും താമസക്കാർക്കും ഒക്ടോബർ 8 വരെ ഓൺലൈനിലൂടെ രജിസ്റ്റർ ചെയ്യാം. അപേക്ഷകർക്ക് www.hajj.com എന്ന ഔദ്യോഗിക പോർട്ടലിലൂടെ ഇലക്ട്രോണിക് ഓതന്റിക്കേഷൻ സിസ്റ്റവുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ സിവിൽ നമ്പർ, ID card അല്ലെങ്കിൽ മൊബൈൽ ഫോൺ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ഓൺലൈനിലൂടെയല്ലാതെ അപേക്ഷിക്കാനാവില്ല. സമയപരിധിക്ക് ശേഷമുള്ള അപേക്ഷകൾ സ്വീകരിക്കില്ല. രജിസ്ട്രേഷൻ ഹജ്ജിനുള്ള അനുമതിയല്ലെന്നും നറുക്കെടുപ്പിലൂടെയായിരിക്കും അർഹരെ തിരഞ്ഞെടുക്കുകയുമെന്ന് മന്ത്രാലയം പറഞ്ഞു. ഹജ്ജിന് അനുമതി ലഭിച്ചവരെ ടെക്സ്റ്റ് സന്ദേശം വഴി അറിയിക്കും. ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി മസ്കറ്റ് ഇന്ത്യൻ എംബസിയുമായി സഹകരിച്ച് Gulf മാധ്യമം സംഘടിപ്പിച്ച India at 79 freedom quiz മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കൈമാറി. മെഗാ വിജയിയായി തെരഞ്ഞെടുത്ത ആരവ് കൃഷ്ണ, റണ്ണറപ്പായ ആയിഷ മിൻഹ, ഫസ്റ്റ് റണ്ണറപ്പായ റോഷ്നി ശ്രീജിത്ത്, പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായ അജോൺ ബിജു, അഫ്നാൻ ഖാദിരി, ഐശ്വര്യ ബിനോയ് എന്നിവർക്കുള്ള സർട്ടിഫിക്കറ്റ് ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി ജി.വി. ശ്രീനിവാസ് സമ്മാനിച്ചു. ക്വിസ് മത്സരങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാനുള്ള മികച്ച അവസരമാണെന്ന് ചടങ്ങിൽ സംസാരിച്ച ഇന്ത്യൻ സ്ഥാനപതി ജി.വി. ശ്രീനിവാസ് പറഞ്ഞു. പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും എംബസിയുമായി ചേർന്ന് അടുത്ത വർഷം കൂടുതൽ മികവോടെ ഫ്രീഡം ക്വിസ് നടത്തുന്നതാണെന്ന് Gulf മാധ്യമം റെസിഡന്റ് മാനേജർ അഫ്സൽ അഹമ്മദ് പറഞ്ഞു. ആഘോഷങ്ങൾ നമുക്ക് പുനർജീവനമാണെന്നും സ്നേഹം പങ്കുവെക്കലിലൂടെയും ഒരുമിച്ചിരിക്കലിലൂടെയും നാം അത് പുനരുജ്ജീവിപ്പിക്കുകയാണെന്നും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ലുബാൻ പാലസ് ഹാളിൽ കെഎംസിസി സലാല സംഘടിപ്പിച്ച സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മതങ്ങളുടെ ആത്മാവ് ചോർന്നു പോകാതെ ശ്രദ്ധിക്കണമെന്ന് സ്വാമി ആത്മദാസ് യമി പറഞ്ഞു. സ്നേഹവും കരുണയും സഹവർത്തിത്വവും മതവിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹവും സാഹോദര്യവും നിലനിർത്തുവാൻ ഇത്തരം സംഗമങ്ങൾ പ്രയോജനപ്പെടുമെന്ന് സലാല ഓർത്തഡോക്സ് ചർച്ചിലെ ഫാദർ ടിനു കറിയ പറഞ്ഞു. KMCC Salalah president VP Abdul Salam Haji അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ ഷെയ്ഖ് നായിഫ് അൽ ഷൻഹരി, ഡോക്ടർ K Sanathanan, Rajesh Kumar ഥ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.